Varicose vein നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. വെരിക്കോസീൽ എന്ന് പറയുന്ന വൃഷ്ണസഞ്ചികളിൽ ഞരമ്പ് തടിച്ച് നിൽക്കുന്നത് ചിലരിൽ ഉണ്ടാകാറുണ്ട്. പൈൽസ് എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാകാറുണ്ട്. ഇതെല്ലാം ഏകദേശം ഒരേ പത്തോളജി കൊണ്ടാണ് ഉണ്ടാവുന്നത്. അശുദ്ധ രക്തം കെട്ടിക്കിടക്കുന്നതാണ്. പ്രത്യേകിച്ചും ഇരു കാലികളായിട്ടുള്ള മനുഷ്യരിൽ ഡിപ്പെൻഡൻറ്റ് പോർഷൻസിൽ കൂടുതലായിട്ടും അശുദ്ധ രക്തം കെട്ടിക്കിടക്കുകയും അവിടെ ഞരമ്പ് തടിച്ചു വരികയും അവിടെ നമുക്ക് കൂടുതലായിട്ട് കറുപ്പ് നിറം വരിക, അവിടം എന്തെങ്കിലും വ്രണങ്ങളുണ്ടാവുക, അത് കരിയാതെ വരിക, ചൊറിച്ചിലുണ്ടാവുക, നിറവ്യത്യാസം വരിക തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം ഇതുകൊണ്ടുണ്ടാകാം. അപ്പോൾ ഈ കൈയുടെ അറ്റത്തും കാലിൻ്റെ അറ്റത്തും ഒക്കെ എക്സ്ട്രിമിറ്റീസ് ഇവിടെയെല്ലാം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു രക്തക്കുഴലുകളായിട്ടാണ് വരിക. അപ്പോൾ ഇപ്പോൾ കൈയുടെ അറ്റത്തോ അല്ലെങ്കിൽ കാലിൻ്റെ അറ്റത്തോ ഒക്കെ എന്തെങ്കിലും അൾസറോ അല്ലെങ്കിൽ മുറിവോ ഉണ്ടായെന്നാൽ അവിടെ ചോര ചീറ്റി വരത്തില്ല. അവിടെ ചെറിയ ചെറിയ രക്തക്കുഴലുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സർക്കുലേഷൻ കുറഞ്ഞു പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് ചീറ്റി രക്തം പോകാത്തത്. അപ്പോൾ ഈ വേരുകൾ പോലുള്ള ചെറിയ രക്തക്കുഴലുകളിൽ പ്രഷർ വളരെ വളരെ കുറവാണ് എന്ന് വേണം പറയാം. അപ്പോൾ നൂറ്റി ഇരുപത് എൺപതാണ് നോർമൽ ബ്ലഡ് പ്രഷർ എങ്കിൽ ആ ഏറ്റവും ചെറിയ രക്തക്കുഴലുകളിലൊക്കെ വളരെ ചെറിയ പ്രഷറിലെ രക്തം പമ്പ് ചെയ്യപ്പെടുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് തിരിച്ചുള്ള വീനസ് റിട്ടേൺ. തിരിച്ച് ഹൃദയത്തിലേക്ക് ബ്ലഡ് തിരിച്ചു വരാനായിട്ട് കൂടുതൽ ബുദ്ധിമുട്ടുകളുണ്ടാകും. പ്രത്യേകിച്ചും അതിൻ്റെ വാൽവുകളാണ് ഈ തിരിച്ച് അശുദ്ധ രക്തം പമ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ സെക്കൻഡ് ഹാർട്ട് എന്നാണ് ഈ വാൽവുകളെ പറയുക. നമ്മുടെ കാഫ് മസിൽസൊക്കെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന, ഫങ്ഷൻ ചെയ്യുന്ന ചില മസിലുകളാണ്. അപ്പോൾ ഇത് പൊക്കത്തിലേക്ക് എത്താനായിട്ട് ഒരു മോട്ടർ കൊടുത്ത് വെക്കാനായിട്ട് വേറെ വഴികളൊന്നുമില്ല. അപ്പം മോട്ടർ ഇല്ലാത്തത് കൊണ്ട് അതിന് പകരം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന വാൽവുകളാണ്. അത് ഈ സൈഡിലേക്ക് മാത്രം ഈ ബ്ലഡിനെ ഇങ്ങനെ തള്ളി വിടാനായിട്ട്, നമ്മൾ കണ്ടത്തിലൊക്കെ വെള്ളം പണ്ട് കാലത്ത് ചവിട്ടി കറക്കി വിടുന്നത് പോലെ അതുപോലെയുള്ള വാൽവുകളാണ് ഈ മോട്ടർ ആയിട്ട് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ വെയിന് ഒരു ട്യൂബ് പോലെ ഇരിക്കുന്നെങ്കിൽ ഇതിനകത്ത് നൂറുകണക്കിന് വാൽവുകളുണ്ട്. വാൽവെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് വാൽവ് ഒരു സൈഡിലേക്ക് മാത്രം കടത്തി വിടുന്ന സംഗതികളാണ് വാൽവ്. ഇപ്പം ഡോറ് പോലെ ഇപ്പോൾ ഒരു വശത്തേക്ക് മാത്രം തള്ളിയെന്നാൽ ചിലയിടത്ത് നമ്മൾ പുഷ് ചെയ്യണം അല്ലെങ്കിൽ പുള്ളി ചെയ്യണം, ഒരു സൈഡിലേക്കേ തുറക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ തന്നെ ഈ ട്യൂബിനകത്തുള്ളിലുള്ള സംഭവങ്ങളാണ് ഈ ഡോറുകൾ പോലെ വർക്ക് ചെയ്യുന്ന വാൽവുകൾ. ഈ വാൽവിൻ്റെ അപാകതകൾ നിമിത്തമാണ് അശുദ്ധ രക്തം കൂടുതലായിട്ടും അവിടെ കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ ഈ അശുദ്ധ രക്തത്തിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം.
അശുദ്ധ രക്തം നമുക്ക് അതിൽ നിന്നുണ്ടാകുന്ന ഈ വേസ്റ്റ് പ്രൊഡക്റ്റ് തന്നെ നമ്മുടെ സ്കിന്നിൽ പ്രശ്നങ്ങളുണ്ടാക്കാം, ഡെർമറ്റൈറ്റിസ് ഉണ്ടാക്കാം, അത് തന്നെ ചൊറിച്ചിലുണ്ടാക്കാം, അലർജി പോലുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം, എക്സിമ ആയിട്ടും അർട്ടിക്കേറിയ ആയിട്ടും അതിൽ നിന്നുണ്ടാകുന്ന വെരിക്കോസ് അൾസർ ഉണ്ടാകാം. അപ്പം നമ്മൾ അതിനെന്താ ചെയ്യേണ്ടത്? ഇപ്പം ഒരു ഓസ് നമ്മൾ ഓർക്കുക, ഓസിനകത്ത് കുറേ ചെളിയും അഴുക്കും ഒക്കെ, അഴുക്ക് വെള്ളമാണ് അതിനകത്തൂടെ പോകുന്നതെങ്കിൽ ഈ അഴുക്കെല്ലാം അതിൻ്റെ ചുറ്റും അടിഞ്ഞു കൂടിയിട്ട് അത് അവിടെ കെട്ടിക്കിടക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഈ ഓസ് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് അത് ഞെക്കി അത് പിഴിഞ്ഞ് ആ വെള്ളം മുഴുവൻ പുറത്തോട്ടങ്ങ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അഴുക്കെല്ലാം അങ്ങ് അങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ ആ സർക്കുലേഷൻ നോർമലായിട്ട് നടക്കും. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഈ വെരിക്കോസ് വെയിൻ്റെ കാര്യത്തിലും ചെയ്യാൻ പറ്റുന്നത്. അതായത് ഇതിലെ വാൽവുകൾക്ക് പ്രശ്നം പറ്റി, വാൽവ് പോയി മോശമായി കഴിഞ്ഞെന്നാൽ നമ്മൾ ഇത് തിരിച്ച് ആ സർക്കുലേഷൻ പ്രോപ്പറാക്കാനായിട്ട് ഇത് കാലിൽ നിന്നും ആ ബ്ലഡ് തിരിച്ചെത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, അതിൻ്റെ അറ്റത്ത് ഇപ്പം ആ ഓസിൻ്റെ അറ്റത്ത് അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ബ്ലഡ് മുഴുവനായിട്ട് അങ്ങ് ചീറ്റിപ്പോവും. കാരണം അത് കെട്ടിക്കിടക്കുന്ന രക്തമാണ്. അപ്പോൾ ഈ ഓസ് കട്ട് ചെയ്തതുപോലെ തന്നെ താഴ്ഭാഗത്ത് ഒരു ചെറിയ ഒരു പ്രിക്കിട്ടെന്നാൽ പോലും അതിലൂടെ ബ്ലഡ് ചീറ്റിപ്പോകും. അത് രോഗി പോലും അറിയണമെന്നില്ല. ചിലപ്പോൾ രോഗി നോക്കുമ്പോഴത്തേക്കും ബ്ലഡ് ചീറ്റി നിലത്തെല്ലാം ബ്ലഡ് വീണ് കിടക്കുന്നു എന്നുള്ള ഒരു സ്ഥിതിവിശേഷം കാണും. അപ്പം നമ്മൾ ഈ ഓസിൽ നിന്ന് വെള്ളം താഴോട്ട് അല്ലേ പോകത്തുള്ളൂ. നമ്മൾ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഒരു ടാങ്കിൽ നിന്നൊക്കെ വെള്ളം താഴോട്ടേ പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ താഴ്ഭാഗത്തെ ഈ ഓസ് താഴ്ത്തി വെച്ചെന്നാൽ മാത്രമേ വെള്ളം തിരിച്ചൊഴുകി വരത്തുള്ളൂ. അപ്പം നമുക്ക് ഹൃദയത്തിലേക്ക് ഈ അശുദ്ധരക്തം തിരിച്ചെത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാല് പൊക്കി വെച്ചിട്ട് ഹൃദയത്തിനേക്കാൾ കൂടിയ ലെവലിൽ അത് പൊങ്ങിയിരുന്നാൽ മാത്രമേ അത് തിരിച്ച് ഹൃദയത്തിലേക്ക് ഒഴുകി വരത്തുള്ളൂ. അത് ഫിസിക്സിൻ്റെ ലോ പോലെ അത് ഗ്രാവിറ്റേഷൻ വഴി വർക്ക് ചെയ്തെന്നാൽ മാത്രമേ അത് തിരിച്ചെത്തിക്കത്തുള്ളൂ. അല്ലാതെ കാലിങ്ങനെ താഴ്ത്തി തന്നെ ഇരുന്നെന്നാൽ അത് നിന്നോണ്ടുള്ള ഒരേ ജോലി ചെയ്യുന്നവർക്ക്, ബാർബർമാർക്ക്, സർജന്മാർക്ക്, അതുപോലെ നേഴ്സുമാർക്ക്, സ്റ്റുഡൻസിന് ഒക്കെ, നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും, ചായ അടിക്കുന്നവർക്ക് ഒക്കെ ഈ സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള ബ്ലഡ് അങ്ങനെ തന്നെ കെട്ടിക്കിടന്ന് വെരിക്കോസ് വെയിൻ കൂടാനായിട്ടും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. പിന്നെ പാരമ്പര്യമായിട്ടും വെരിക്കോസ് വെയിൻ ഒരു സാധ്യത കൂടുതലുണ്ട്. അലർജി ഉള്ളവർക്ക് പലതരത്തിലുള്ള പ്രോട്ടീൻ അലർജികൾ ഇതിന് കൂടുതൽ കാരണമാകാറുണ്ട്. പാല്, അരി, ഗോതമ്പ് പോലുള്ള സംഗതികളിൽ പോലും പലതരത്തിലുള്ള പ്രോട്ടീൻസ് ഉണ്ട്. ഗോതമ്പിലുള്ള ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഒക്കെ പല ആൾക്കാരിലുണ്ട്. അതുപോലെ മുട്ട, ഇറച്ചി, മീൻ തുടങ്ങിയവയിലുള്ള പ്രോട്ടീനും പലർക്കും അലർജി ഉണ്ടാക്കാറുണ്ട്. ഇതും വെരിക്കോസ് വെയിനൊരു കാരണമായിട്ട് പറയപ്പെടുന്നു.
അപ്പോൾ ഇത്തരത്തിലുള്ള അലർജി ഉണ്ടോ എന്നുള്ളത് നമ്മൾ I G level നോക്കി പരിശോധിച്ച് മനസ്സിലാക്കുക. I G ഒരുപാട് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് നോക്കുക. നമുക്ക് ഏതൊക്കെ ഫുഡിൽ നിന്നാണ് അലർജി ഉണ്ടാകുന്നതെന്നുള്ളത് കണ്ടുപിടിച്ച് അത് മാറ്റി നിർത്തിയെന്നാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കുകയുള്ളൂ. I G ഒരുപാട് കൂടുതലാണെങ്കിൽ അലർജിയെ പൂർണ്ണമായിട്ടും മാറ്റാനുള്ള ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് അലോപ്പതിയിലുണ്ട്. അതുവഴി നമുക്ക് അലർജിയുടെ എല്ലാ സിംറ്റംസും നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് സാധിക്കും. ഇപ്പോൾ വെരിക്കോസ് അൾസർ ഒത്തിരി വഷളായി കഴിഞ്ഞാൽ ആ ഭാഗത്തെ കോശങ്ങളെല്ലാം നിർജീവമാകുകയും അത് വളരെ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഇതിന് പ്രത്യേകമായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു ടെസ്റ്റുണ്ട്, U S G venous colour Doppler scan. കാരണം ഇതിനുള്ളിൽ എന്തെങ്കിലും രക്തക്കട്ടകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മളറിയണം. അപ്പം അതല്ലാതെ നമ്മളിങ്ങനെ മസാജ് ചെയ്യുന്നതും കാല് പൊക്കി വെച്ചിട്ട് മസാജ് ചെയ്യുന്നതുമൊക്കെ ചിലപ്പോൾ ഈ കട്ട അവിടെ നിന്ന് ഡിസ്ലോഡ്ജ് ചെയ്ത് ഹൃദയത്തിലോ ശ്വാസകോശത്തിലോ ബ്രെയിനിലോ ഒക്കെ പോയി അവിടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പൾമണറി എംബോളിസം, ത്രോംബോ എംബോളിസം എന്ന് പറയുന്നത് ഈ രക്തക്കട്ട പോയി ബ്ലോക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഡി വി ടി പോലുള്ള ഡീപ് വെയിൻ ത്രോംബോസിസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഈ U S G venous colour Doppler scan ചെയ്ത് അത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ ഈ മസാജിങ്ങിന് പോകാൻ പാടുള്ളൂ. അപ്പോൾ കംപ്രഷൻ സ്റ്റോക്കിങ്സ് ഇപ്പോൾ ഓൺലൈനിലൊക്കെ നമ്മൾ നോക്കിയാൽ എണ്ണൂറ് രൂപയ്ക്കൊക്കെ ഈ കംപ്രഷൻ സ്റ്റോക്കിങ്സ് കിട്ടും. അത് തുട വരെ കയറ്റിയിടാവുന്ന, താഴേന്ന് കയറ്റിയിടാവുന്ന. അപ്പോൾ നമ്മൾ ഈ കംപ്രഷൻ സ്റ്റോക്കിങ്സ് ഇടുന്നത് ഈ മസിൽസിനെ കംപ്രസ് ചെയ്യാനായിട്ടും അത് തിരിച്ച് രക്തയോട്ടം മെച്ചപ്പെടുത്താനായിട്ടും സഹായിക്കും. ഇനി നമുക്ക് ഡി വി ടി ഒന്നും ഇല്ലാന്ന് കളർ ഡോപ്ലർ സ്കാനിൽ നമുക്ക് വ്യക്തമായിട്ട് കൺഫേം ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നത് കാല് കിടന്നിട്ട് കാല് നേരെ നയൻറ്റി ഡിഗ്രി ആംഗിളിൽ പൊക്കി വയ്ക്കുക, പരമാവധി ഉയരത്തിലേക്ക് ചാരി വെക്കുകയോ എല്ലാം ചെയ്യാം. വേറെ ആരുടെയെങ്കിലും സഹായത്തോടെ കഴുകെണ്ണയോ അല്ലെങ്കിൽ മുറിവെണ്ണയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓയിലിട്ടിട്ട് ഈ വെയിൻസിൻ്റെ അറ്റത്തൂടെ മിൽക്കിംഗ് എന്ന് പറയും, നമുക്ക് കാലിൻ്റെ താഴ്ഭാഗത്തോട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ കാല് വേദനയ്ക്കും കടച്ചിലിനുമൊക്കെ നല്ല കുറവുണ്ടാകും, നല്ല ആശ്വാസമുണ്ടാകും. പിന്നെ ഇതിന് ചെയ്യുന്ന ഏറ്റവും നല്ല ശാസ്ത്രീയമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം നമുക്കതിന് കാൽഷ്യം ഡോബിസലേറ്റ് പോലുള്ള സപ്ലിമെൻറ്റ്സ് കൊടുക്കാം. ഇത് നമ്മുടെ ബ്ലഡിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനായിട്ടും നമ്മളെ സഹായിക്കും. പിന്നെ ഇതിന് ഈ വെയിൻസിൽ നമ്മൾ ഡൈ ഇഞ്ചെക്ട് ചെയ്ത്, അല്ലെന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ പശ പോലുള്ള സാധനങ്ങൾ ഇഞ്ചെക്ട് ചെയ്ത് ആ വെയിൻസിനെ നമ്മൾ അങ്ങ് ഒട്ടിച്ചു വിടും. അപ്പോൾ അവിടെ കെട്ടിക്കിടക്കുന്ന ആ രക്തം അത് അത് കുഴപ്പമുണ്ടാക്കാതെ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ വെയിൻസിൻ്റെ സ്ട്രിപ്പിംഗ് ഉണ്ട്. അത് സ്ട്രിപ്പ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും നമുക്കത് മാറ്റിക്കളയാൻ പറ്റും. ലേസർ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ ഇതിന് പലതരത്തിലുള്ള ഹിജാമ പോലുള്ള ലീച്ച് തെറാപ്പി, ഇതൊന്നും ശാസ്ത്രീയമായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളതല്ല, അതൊന്നും മെഡിക്കൽ കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ളതുമല്ല. മാത്രമല്ല ലീച്ച് പോലുള്ള ഇപ്പം അതിൻ്റെ ഉമിനീരിലൊക്കെ ചെറിയ വിഷാംശങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഗതികളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത് കൂടുതൽ വഷളാകാനും പോലും സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പം മെഡിസിനൽ ലീച്ചസിനെയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അത് ശാസ്ത്രീയമായിട്ട് ഇപ്പം ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഈ വൈദ്യന്മാരുടെ അടുത്ത് പത്താം ക്ലാസ് പോലും പാസ്സാവാത്ത വൈദ്യന്മാരുടെ അടുത്ത് പോയി ചികിത്സ ചെയ്യുന്നത് വളരെ ബുദ്ധിമോശമായിട്ടുള്ള കാര്യമായിരിക്കും എന്നുള്ളതും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ ഇതിനുള്ള പലതരത്തിലുള്ള സപ്ലിമെൻറ്റ്സ്, പ്രത്യേകിച്ചും collagen, hyaluronic acid, chondroitin sulphate തുടങ്ങിയവയെല്ലാം ഇതിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാനായിട്ടും ബ്ലഡ് സർക്കുലേഷൻ നോർമലാക്കാനായിട്ടും സഹായിക്കും. ബ്ലോക്കുകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലുള്ളവരാണെങ്കിൽ, അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ, പ്രായമായ ഉള്ളവരാണെങ്കിൽ, ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്നവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായ ഡോസേജിൽ കൃത്യമായ കാലയളവിൽ ചെക്കപ്പും ചെയ്ത് അത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇതേ സംഗതി തന്നെയാണ് വെരിക്കോസീൽ എന്ന പ്രശ്നങ്ങളുണ്ടാക്കുന്നതും. ഈ പൈൽസ് എന്ന് പറയുന്നത്, പൈൽസ് എന്ന് പറയുന്നത് ഏനസിന് ചുറ്റുമുള്ള, മലദ്വാരത്തിന് ചുറ്റുമുള്ള ബ്ലഡ് വെസൽസിൽ ബ്ലഡ് കെട്ടി നിന്നിട്ട് അവിടെ നിന്ന് ബ്ലീഡിങ് ഉണ്ടാവുക. നമ്മൾ ഒത്തിരി കോൺസ്റ്റിപ്പേഷന് ഒരുപാട് കട്ടിയായിട്ട് മലം പോകുമ്പോഴത്തേക്കും ആ ബ്ലഡ് വെസൽസ് പൊട്ടുകയും അവിടെ നിന്ന് ബ്ലീഡിങ് ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. വെരിക്കോസിൽ എന്ന് പറയുന്നത് സ്ക്രോട്ടത്തിന് ചുറ്റും, അതായത് വൃഷ്ണസഞ്ചിക്ക് ചുറ്റും ഇതുപോലെ ബ്ലഡ് വെസൽസ് കട്ടിയായിട്ട് വരികയും അവിടെ രക്തം കട്ട പിടിച്ച് അവിടെ ബ്ലോക്ക് ഉണ്ടായി കിടക്കുന്നതുമാണ്. അപ്പം ഇതെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ബ്ലഡ് വെസൽസിൽ തന്നെയാണ്. അപ്പോൾ ബ്ലഡ് വെസൽസിന് വേണ്ട സർക്കുലേഷൻ നോർമലൈസ് ചെയ്യാനായിട്ടുള്ള മരുന്നുകളും അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ലൈഫ് സ്റ്റൈലിൽ കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുത്തണം. ഒരുപാട് സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ, ഒരേ ഇരിപ്പിൽ തന്നെ ജോലി ചെയ്യുന്നവർ, ഒരേ നിപ്പിൽ തന്നെ കാല് തൂക്കി വെച്ചുകൊണ്ട് ജോലി ചെയ്യുന്നവർ, ടൈലേഴ്സ്, അങ്ങനെയുള്ളവർക്കൊക്കെ, ടൈലേഴ്സിന് പിന്നെയും നമ്മൾ ആ ഒരു ആക്ഷൻ ഉള്ളത് കൊണ്ട് ഈ കാഫ് മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അത്രയധികം പ്രശ്നം വരത്തില്ല. പക്ഷേ ഒരേ ഇരിപ്പിൽ തന്നെ ഇരുന്ന് ചെയ്യുന്ന I T പ്രൊഫഷണൽസിനാണെങ്കിൽ പോലും ഈ പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. Sitting is the new smoking എന്ന് പറയും. അതുകൊണ്ട് പത്ത് മിനിറ്റ് കൂടുമ്പോഴെങ്കിലും എണീറ്റ് നിന്ന് എക്സസൈസ് ചെയ്യാനായിട്ടും ഒന്ന് നടന്നിട്ട് വരാനെങ്കിലും നോക്കുക. കാഫ് മസിൽ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള സോളിയസ് മസിൽ പുഷപ്പ് പോലെ നമുക്ക് തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും ചെയ്യാവുന്ന എക്സസൈസാണ് സോളിയസ് മസിൽ പുഷപ്പ്. അത് പാദത്തിൽ ഊന്നി നമ്മൾ പതുക്കെ കാല് മാത്രം പൊക്കുന്ന എക്സസൈസാണ്. അതുവഴി കാഫ് മസിൽസിനെ കൺട്രാക്ട് ചെയ്യുകയും ഈവൻ ബ്ലഡ് ഷുഗർ ലെവൽ വരെ ഫിഫ്റ്റി മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ നമ്മൾ ഒരു പത്ത് മിനിറ്റ് ചെയ്യുമ്പോൾ തന്നെ അത്രയും കുറവ് വരുന്നു എന്നുള്ളതാണ് പഠനങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വെറുതെ ഇരുന്നു കൊണ്ട് പോലും നമുക്ക് എക്സസൈസ് ചെയ്യാമെന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ഈ സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ മാറ്റിപ്പിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെരിക്കോസ് വെയിനെ കുറിച്ചിട്ടുള്ള ഏകദേശ ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.